Hi all, welcome back. ഈ ഏഴ് പ്രഭാത ശീലങ്ങൾ ദിവസം മുഴുവൻ ഉന്മേഷം നിലനിർത്തും. നമുക്ക് നോക്കാം ഈ ഏഴ് പ്രഭാത ശീലങ്ങൾ എന്തൊക്കെയെന്ന്. ദിവസം രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. ഒരു ദിവസത്തെ പോസിറ്റിവിറ്റി കൂട്ടുന്നതിന് സഹായിക്കും. വെള്ളം കുടിക്കൂ. എഴുന്നേൽക്കുമ്പോൾ വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് ഊർജം നിലനിർത്താൻ സഹായിക്കും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ യോഗ, മെഡിറ്റേഷൻ ഇവയിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക. ആരോഗ്യകരമായ ശരീരം നിലനിർത്തുന്നതിന് മാത്രമല്ല മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ. പ്രാതലിന് ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ഇത് പോസിറ്റീവായിരിക്കാൻ സഹായിക്കും. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അല്പം നേരം വെയിൽ കൊള്ളുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ആ ദിവസത്തെ എന്തൊക്കെ ചെയ് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തതെന്ന് ഒരു ഡയറിയിൽ കുറിച്ചിടുന്നതും പോസിറ്റീവായിരിക്കാൻ സഹായിക്കും. പിന്നെ രാവിലെ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് രക്തയോട്ടം കൂട്ടാൻ സഹായിക്കും. എഴുന്നേറ്റ ഉടൻ ഫോൺ ഉപയോഗിക്കരുത്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ മൊബൈൽ ഫോൺ നോക്കുന്നത് ഒഴിവാക്കുക.